2030ഓടെ പൂർണ്ണമായും ഇലക്ട്രിക് കാറുകളിലേക്കുള്ള മാറ്റം പ്രഖ്യാപിച്ചിട്ടുള്ള വാഹന നിർമ്മാണ കമ്പനിയാണ് Volvo. ഡീസൽ കാറുകളുടെ ഉൽപ്പാദനം ഈ വർഷം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള വോൾവോയിൽ നിന്നും അവസാനത്തെ ഡീസൽ കാർ കഴിഞ്ഞ ദിവസം നിർമ്മാണം പൂർത്തിയാക്കി പുറത്തിറങ്ങിയിരിക്കുകയാണ്. വോൾവോയുടെ ഫ്ലാഗ്ഷിപ്പ് SUV ആയ XC90 മോഡലാണ് ഡീസൽ എഞ്ചിനിൽ അവസാനമായി പുറത്തിറങ്ങിയ വാഹനം. ബെൽജിയത്തിലെ ഗെൻ പ്ലാന്റിലാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. നീല നിറത്തിൽ ഒരുക്കിയിട്ടുള്ള ഈ വാഹനം വിൽപ്പനയ്ക്ക് വയ്ക്കുന്നില്ലെന്നാണ് Volvo ഇപ്പോൾ അറിയിക്കുന്നത്. അവസാനത്തെ ഡീസൽ വാഹനമെന്ന നിലയിൽ വോൾവോയുടെ മ്യൂസിയമായ വേൾഡ് ഓഫ് വോൾവോയിൽ പ്രദർശനത്തിന് വയ്ക്കാനാണ് വോൾവോയുടെ തീരുമാനം. 2024 ഏപ്രിൽ 14 മുതൽ ഈ വാഹനത്തെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. വിപണിയിലെ മാറ്റങ്ങളും എമിഷൻ നോംസിലെ പരിഷ്കാരങ്ങളുമാണ് പൂർണ്ണമായും ഇലക്ട്രിക് വാഹനത്തിലേക്കുള്ള മാറ്റത്തിന് വോൾവോയെ പ്രേരിപ്പിക്കുന്നത്. ഇലക്ട്രിക്, പ്ലഗ്ഡ് ഹൈബ്രിഡ് ഇലക്ട്രിക് എന്നീ വാഹനങ്ങളുടെ നിർമ്മാണത്തിനായിരിക്കും Volvo ഇനി പ്രാധാന്യം നൽകുക. പുതിയ ഐസ് എഞ്ചിനുകളുടെ വികസനത്തിനുള്ള പദ്ധതികൾ ഇനി വോൾവോയിൽ നിന്നും ഇല്ല എന്നും Volvo വ്യക്തമാക്കിയിട്ടുണ്ട്. ഐസ് എഞ്ചിനുകളുള്ള വാഹനങ്ങളുടെ നിർമ്മാണം പരിമിതപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇലക്ട്രിക് വാഹനങ്ങളുടെ വലിയ നിരയാണ് വരാനിരിക്കുന്നത്. EM90, ex30, EX90, EX40 എന്നീ വാഹനങ്ങളാണ് വോൾവോയുടെ ഇലക്ട്രിക് ശ്രേണിയിലേക്ക് എത്താനുള്ള മോഡലുകൾ. വോൾവോയുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ പേരിലും മാറ്റം വരുത്തുന്നെന്ന് Volvo പ്രഖ്യാപിച്ചിരിക്കുകയാണ്. EVകളിൽ ഉപയോഗിച്ചിരുന്ന recharge എന്ന പേരാണ് നീക്കുന്നത്. വോൾവോയുടെ 2 litre twin turbo charged 4 cylinder mild diesel എഞ്ചിനിലാണ് ഏറ്റവും ഒടുവിലത്തെ XC90 ഒരുങ്ങിയത്. 235 HP കരുത്തും 480 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. XC90യുടെ ഇലക്ട്രിക് മോഡലായ EX90യിൽ 402 HP കരുത്തും 770 Nm ടോർക്കും നൽകുന്ന ഇരട്ട ഇലക്ട്രിക് മോട്ടോറാണ് പ്രവർത്തിക്കുക. ലോകത്തിലെ തന്നെ ഇത്രയും ആർജവമുള്ള കമ്പനി വേറെ ഉണ്ടോ എന്നൊരു സംശയമാണ് കേട്ടോ.